തൃശ്ശൂർ എരുമപ്പെട്ടി ചിറമനേങ്ങാട് ഒന്നര വയസ്സുകാരിയെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറമനേങ്ങാട് സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകൾ അമേയയുടെ മൃതദേഹമാണ് വീട്ടിലെ കിണറ്റിൽ നിന്നും കണ്ടെടുത്തത്. വിശദാംശങ്ങൾ നൽകാൻ ആതിര CS ചേരുന്നുണ്ട്. ആതിര, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? കുട്ടിയെ കാണാനില്ലായിരുന്നു, തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും ദുരൂഹത ആരോപിക്കുന്നുണ്ട്? എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരം?
ഭദ്ര, വളരെ ദാരുണമായൊരു സംഭവമാണ്. ഇന്നലെ രാവിലെയോടെയായിരുന്നു കുട്ടിയെ കാണാതിരുന്നത്. രാത്രി 11 മണിയോടെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി ചിറമനങ്ങാടാണ് 1.5 വയസ്സുകാരി കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചിറമനങ്ങാട് സുരേഷ് ബാബു ജിഷ ദമ്പതികളുടെ മകളായ അമേയാണ് മരിച്ചിട്ടുള്ളത്. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഇന്നലെ രാത്രിയോടെയാണ് മൃതദേഹം കിണറ്റിനുള്ളിൽ കണ്ടെത്തിയത്. ഈ വീടിന് അടുത്തുള്ള കിണറ്റിൽ നിന്ന് തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയത്. 3 അടിയോളം ഉയരമുള്ള ചുറ്റുമതിലുണ്ടെങ്കിലും ഇതിൽ ഒരു ഭാഗത്ത് കല്ലുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കുട്ടി കല്ലിൽ കയറി കിണറ്റിലേക്ക് എത്തി നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. എരുമപ്പെട്ടി പോലീസ് മേൽ നടപടികളൊക്കെ സ്വീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭദ്ര.
ശരി, ആതിര CS ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. തൃശൂർ എരുമപ്പെട്ടിയിലാണ് 1.5 വയസ്സുകാരി കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.